കേരള സർവകലാശാലയിൽ സി പി എം അധ്യാപക സംഘടനാ നേതാ- നേതാവിനെ പ്രൊഫസറാക്കാൻ വഴിവിട്ട് നീക്കമെന്ന ആക്ഷേപം. നിലവിലെ സെനറ്റ് അംഗമായ ഡോക്ടർ എസ് നസീബിനെ യു ജി സി ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകാൻ വി സിക്ക് മേൽ സമ്മർദ്ദമെന്നുമാണ് ആരോപണം. യു ജി സി ചട്ടം മറികടന്നുള്ള നിയമന നീക്കം പിൻവലിക്കണമെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. Janam breaking.
Kerala university അധ്യാപക സംഘടനാ നേതാവും സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും നിലവിലെ സെനറ്റ് അംഗവുമായ ഡോക്ടർ എസ് നസീബിനെ യു ജി സി ചട്ടങ്ങൾ മറികടന്ന് അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകാൻ വി സിക്ക് മേൽ സമ്മർദ്ദമെന്നാണ് ആരോപണം. അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകണമെന്നാവശ്യപ്പെട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ സമർപ്പിച്ചത്. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തിന് തത്തുല്യമായ ശമ്പളത്തിലുള്ള താൽക്കാലിക നിയമനങ്ങൾ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ പ്രൊമോഷന് പരിഗണിക്കാൻ പാടുള്ളൂ എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടം. യു ജി സി ചട്ടപ്രകാരം അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനാപേക്ഷ വി സി പരിഗണിക്കുന്നതിന് മുൻപ് യൂണിവേഴ്സിറ്റിയുടെ internal quality assurance cell director അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന ഡയറക്ടർ നസീബിന്റെ അപേക്ഷയിൽ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ഡയറക്ടറുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുള്ള പ്രൊഫസർ പ്രൊമോഷൻ അംഗീകരിക്കാൻ ശുപാർശ ചെയ്ത ഫയൽ ഇപ്പോൾ വി സിയുടെ പരിഗണനയിലാണ്. അധ്യാപക നേതാവിനോടൊപ്പം സർവീസിൽ പ്രവേശിച്ചവർ പ്രൊമോഷന് പരിഗണിക്കാനുള്ള അർഹത നേടാതിരിക്കുമ്പോഴാണ് മുൻ സിൻഡിക്കേറ്റ് അംഗം കുറുക്കുവഴിയിലൂടെ അസോസിയേറ്റ് പ്രൊഫസറാകാൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിൽ കരാർ അടിസ്ഥാനത്തിലെ നിയമന കാലാവധി പരിഗണിക്കാൻ പാടില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കെയാണ് കോടതി വിധി മറികടന്നുള്ള നടപടി. മുൻ സിൻഡിക്കേറ്റ് അംഗത്തിന് കരാർ കാലാവധി കൂടി പരിഗണിക്കാനുള്ള university I Q A C ഡയറക്ടറുടെ നിർദ്ദേശം തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് save university campaign committee Kerala V സിക്ക് നിവേദനം നൽകി. Janam, Thiruvananthapuram.